എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2026 പുതുവർഷത്തിൽ വിശാഖ നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വിശാഖ നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ് വരുന്നത്. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം തുലാം രാശിയിലും അവസാന പാദം വൃശ്ചികൻ രാശിയിലുമാണ്. തുലാം രാശിയിൽ വരുന്ന ആദ്യ 3 പാദവും വരുന്ന വിശാഖ നക്ഷത്രക്കാരുടെ ഗ്രഹസ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. ഇവരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 2026 ജൂൺ 2 വരെ ഭാഗ്യസ്ഥാനമായ 9ലും തുടർന്ന് 10ലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി 6ലും രാഹു 5ലും സഞ്ചരിക്കുന്നു. കേതു ആണെന്നുണ്ടെങ്കിൽ 11ലൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. എന്നാൽ വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 2026 ജൂൺ 2 വരെ അഷ്ടമത്തിലും അഥവാ 8ലും തുടർന്ന് 9ലും സഞ്ചരിക്കുന്നു. ശനി 5ൽ സഞ്ചരിക്കുന്നു. രാഹു 4ൽ സഞ്ചരിക്കുന്നു. കേതു 9ലൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവുമാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് വിശാഖ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് എന്നാൽ ആദ്യ 3 പാദത്തിൽ വരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യും. സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും എല്ലാം വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അതെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സിൽ നേട്ടങ്ങൾ വന്നു ചേരും. പല കാരണങ്ങൾ കൊണ്ടും തടസ്സപ്പെട്ടിരുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ആ തടസ്സങ്ങളൊക്കെ മാറി അതെല്ലാം കൈവശം വന്നു ചേരുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് മികച്ച നിലവാരം പുലർത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർക്കും വളരെ അനുകൂല സമയമാണ്. എന്നാൽ വൃശ്ചികൻ രാശിയിൽ വരുന്ന വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ചെറിയ കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും ജൂൺ 2 മുതൽ ഇവരെ സംബന്ധിച്ച് കൂടുതൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്ന് ചേരുന്നതും ആയിരിക്കും. ഈ ഈ വൃശ്ചികൻ രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത്, പ്രത്യേകിച്ച് അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.